അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ ഒരുപാട് എത്ര തവണയാണ് ഈ ഒരു ദിക്ർ മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്തത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രക്കും കൂടുതലായിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. ഞാൻ തന്നെ നിങ്ങളോട് രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് ഒരു ക്ലാസ് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ അറിയില്ല. സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസമുണ്ട്, ഞാൻ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. ദിക്ർ അറിയില്ലേ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ഇപ്പോൾ ഈ ദിക്ർ ഏതാണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറുന്ന ദിക്ർ എന്ന് പറയുന്ന സമയത്ത് തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഇതാ ഇവിടെ സ്ക്രീനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റായിട്ട് കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മിസ്സാക്കി കളയണ്ട. സാമ്പത്തികമായിട്ടുള്ള, അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറം അത്ഭുതമായിട്ട് അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതിൽ ഒരുപാട് ഞാനിപ്പം ഒരുപാട് തവണ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞതാണ് വീഡിയോയിൽ. അപ്പോൾ ചില ആൾക്കാരൊക്കെ അതിൽ ബാഡ് കമൻ്റ് ആയിട്ട് ഇടുന്നവരുണ്ട്. ഒരുപാട് എന്നാലിപ്പം വീട്ടിലിരുന്നാൽ പോരെ, എന്തിനപ്പം ഈ ദിക്റ് ചൊല്ലി വീട്ടിലിരുന്നാൽ പോരെ എന്നൊക്കെ. അവരോടല്ല ഞാൻ പറയുന്നത്. ഇത് നല്ല വിശ്വാസം വെച്ചിട്ട്, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഒരു പ്രതീക്ഷ വെച്ച് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ് ഈ നാല് നാമം. അത് നമ്മൾ യാ ചേർത്താണ് ചൊല്ലുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, അല്ലേ? നാല് നാമങ്ങൾ ഒരുമിച്ച് ചൊല്ലുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി ഒരുപാട് പേർക്ക് ഫലം കിട്ടി, നിയ്യത്താക്കാതെ ചൊല്ലിയിട്ടും. അതായത് പതിവായിട്ട് നമ്മളിപ്പോൾ സ്വലാത്ത് ചൊല്ലുന്നൊരു രൂപത്തിലായിട്ട് ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് പതിവായി ചൊല്ലുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? പണത്തിൻ്റെ പ്രയാസത്തിന് കുറവുണ്ട്, കാരണം നമ്മുടെ നിത്യചെലവിനുള്ള പണത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഈ ദിക്ർ മുറുകെ പിടിക്കുന്നതിലൂടെ എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പം നിങ്ങളോട് പറയാൻ വന്ന കാര്യം, എനിക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസം വന്നു, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഞാൻ നിയ്യത്താക്കി ദിക്ർ ചൊല്ലാൻ തുടങ്ങി. വെറും മൂന്ന് ദിവസം നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. അൽഹംദുലില്ലാ, ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും പൈസ കിട്ടുമെന്ന്, ഒരിക്കലും അള്ളയാണെങ്കിൽ പ്രതീക്ഷിച്ചിട്ടില്ല. വിചാരിക്കാതെ ഹറാമായിട്ടുള്ള രീതിയിലല്ലാതെ, അതായത് ബാങ്കിൽ പണ്ടം വെച്ചിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നായിട്ട് ലോൺ എടുത്തോ അങ്ങനെ ഹറാമായിട്ടുള്ള പണവുമല്ല, ഹലാലായിട്ടുള്ള രീതിയിലുള്ള പണം കയ്യിൽ വന്നു. അൽഹംദുലില്ലാ, അത്ഭുതമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഈ ദിക്റിനെ കുറിച്ച് പറയാനുണ്ടാവും. ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചതുമാണ്. അത് ആ കമൻറ്റൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ ഒരുപാട് പ്രയാസമാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ആ കമൻറ്റ് ഞാൻ ഇതിൽ വെക്കുമായിരുന്നു. അതൊരുപാട് പണിയാണ്. ചിലപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾക്കത് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കത് കാണാനും കഴിയില്ല.
ചിലപ്പം വെക്കുന്നത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നിങ്ങൾ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ട് എങ്കിൽ, ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാനെ നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് ഒരു പ്രതീക്ഷ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കടം വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ള എനിക്ക് കാണിച്ചു തരും എന്ന പ്രതീക്ഷ വിടാതെ നിങ്ങൾ ഈ ദിക്റ് മുറുകെ പിടിച്ചു ചൊല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ഇനിയിപ്പോൾ നിങ്ങൾ ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒന്നും നിയ്യത്താക്കി ചൊല്ലാൻ പറ്റില്ല, വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചെറിയ മക്കളാണ്, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ, അതായത് നമ്മളിപ്പം അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മുടെ അടുത്ത് ചിലപ്പോൾ വേറെ ആരും ഇല്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ. സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ചെല്ലുന്നത് അത്ര നല്ലതായിരിക്കില്ല കേട്ടോ. ആരുമില്ലാത്ത സമയത്ത് നമ്മളിപ്പോൾ തനിച്ചിരുന്നിങ്ങനെ എന്തെങ്കിലും കറി ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ മീൻ മുറിക്കുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മുറ്റമടിക്കുന്ന സമയത്ത്, വീടിൽ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുന്ന സമയത്ത്, ആ ഒരു സമയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ നല്ല എന്താ പറയുക ഒരു കാര്യം വെച്ചിട്ട്, എന്തെങ്കിലും നമുക്കുള്ള പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനൊക്കെ അങ്ങനെയുള്ള കാര്യം വെച്ച് നിയ്യത്താക്കി യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു, യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കാണും, ഒരു സംശയവും വേണ്ട. പിന്നെയാണെങ്കിൽ ഒരു എക്കാ ചക്കോടെ, അതായത് ഒരു എന്താ പറയുക, ഒരു പിന്നെ ഒരു പരീക്ഷണത്തോട് കൂടിയിട്ട്, ആ എന്നാ നോക്കാലോ, ഒന്ന് ചൊല്ലി നോക്കട്ടെ, ചിലപ്പം എനിക്ക് പണം കിട്ടിയാലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയാൽ ചിലപ്പം വിചാരിക്കുന്നത്ര ഫലം നിങ്ങൾക്കതിന് കിട്ടുകയില്ല കേട്ടോ. ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെയായിട്ട് എനിക്കിപ്പം രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടാണ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് ഈ ദിക്റിനെ കുറിച്ച് ഷെയർ ആക്കാൻ വന്നത്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ ഇപ്പം നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഒരിക്കലും അള്ളയാണെങ്കിൽ പ്രതീക്ഷിച്ചിട്ടില്ല ഈ പണം കയ്യിൽ വരുമെന്നോ വിചാരിക്കാൻ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗമാണ് അള്ള മുന്നിൽ കാണിച്ചു തന്നത്. നമ്മളിപ്പം മനസ്സുകൊണ്ട് നമ്മൾ എന്താ പറയുക, നമ്മളിപ്പം ആലോചിച്ച് തീരുമാനിച്ചൊക്കെ റെഡിയാക്കി അങ്ങനെയുള്ളതാണെങ്കിൽ പോട്ടെ, നമുക്കത് അത്ര അത്ഭുതമാവില്ല. ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വിചാരിക്കുന്നതിലും കൂടുതലായിട്ട് പ്രതീക്ഷിക്കാത്തൊരു സംഖ്യ തന്നെ അൽഹംദുലില്ലാ കൈകളിലേക്ക് ഹലാലായിട്ടുള്ളത് അള്ള തന്നു, അൽഹംദുലില്ലാ. അതുകൊണ്ട് പണം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം കൊണ്ടോ മാനസികമായിട്ടുള്ള ടെൻഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിനൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. വെറും പണത്തിൻ്റെ കാര്യത്തിന് മാത്രം നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടും അങ്ങനെയില്ല കേട്ടോ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കി, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിനുള്ള ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ദിക്ർ ഏതാണെന്നൊക്കെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. അത് കാണാതെ പഠിക്കാൻ സിമ്പിളല്ലേ. യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു, യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു. അപ്പോൾ ഈ ദിക്ർ മാത്രം ചൊല്ലുക, അങ്ങനെയല്ല. ഒരു വക്ത് ഫർള് നമസ്കാരം കളാക്കാതെ നിസ്കരിക്കുക, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ചെയ്യണം. അല്ലാതെ നിസ്കാരമില്ല വേറെ ഒന്നുമില്ല ഈ ദിക്ർ മാത്രം ചൊല്ലുക അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിസ്കരിക്കണം, ദിക്ർ ചൊല്ലണം, അതുപോലെ ഖുർആൻ പാരായണം ചെയ്യണം, വീട്ടിൽ വെച്ചിട്ട് അദ്ദാദ് പാരായണം ചെയ്യണം, അതുപോലെ തന്നെ സൂറത്തുൽ വാക്കിയ പാരായണം ചെയ്യണം. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിർത്തി വെച്ച് ഈ ദിക്ർ മാത്രം ചൊല്ലിയിരിക്കുക, അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ളാഹ് തീർത്തു തരട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ അള്ളാഹു നമുക്കത് തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ഓതാം. അത് കഴിഞ്ഞിട്ട് സ്വലാത്തും ചൊല്ലാം ഇൻഷാ അല്ലാ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ഇനി നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലാം. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി നൽകണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലാ, അവരുടെ അസുഖം നീ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. റഹ്മാനെ, അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നിനക്കറിയാലോ. എന്തൊക്കെ വിഷമമാണ് പ്രയാസമാണ് അവരുടെ മനസ്സിലുള്ളത്. എല്ലാത്തിനും നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾക്കെല്ലാം ഇന്ന് ദുനിയാവുന്നു നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റണേ അല്ലാ.
ഞങ്ങൾ ഓരോ ദിക്റും സ്വലാത്തും നിയ്യത്താക്കി ചെല്ലുന്നുണ്ട് റഹ്മാനെ. റബ്ബേ, അതിൻ്റെയൊക്കെ ഫളിൽ ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടല്ല റബ്ബേ, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങളെ മക്കളെ നീ ഞങ്ങൾക്ക് ഹൈറാക്കണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും വീട്ടിൽ വെച്ച് മൗലൂദ് പാരായണം ചെയ്യണം. നമ്മളെ വീട്ടിലെ മക്കളൊക്കെ നമ്മളെ അടുത്തിരുത്തിയിട്ട് എല്ലാവരും ഒരുമിച്ച് മൗലൂദൊക്കെ ഓതണം. ആരും മറന്നു പോവണ്ട. റബീഉൽ അവ്വൽ മാസം ഇതാ പെട്ടെന്ന് തന്നെ കഴിയാനാവും. നബിദിനം വന്നാൽ പിന്നെ റബീഉൽ അവ്വൽ മാസം പോകുന്നതേ അറിയില്ല. അതുകൊണ്ട് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ മൗലൂദ് പാരായണം ചെയ്യുക. മൗലൂദ് സദസ്സുകളൊക്കെ ഉണ്ടാവും നമുക്ക് സ്ത്രീകൾക്കൊക്കെ നമ്മളുടെ ഓരോ മഹല്ലിൽ, അവിടെയൊക്കെ പോയിട്ട് അതൊക്കെ പങ്കെടുക്കുക. സദസ്സിലൊക്കെ ഒരുപാട് പുണ്യങ്ങൾ കിട്ടും, പുണ്യങ്ങൾ കിട്ടും നമുക്ക് ദുനിയാവുന്നും കിട്ടും, നാളെ ആഖിറത്തുനിന്നും കിട്ടും. അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. എത്രത്തോളമാണ് സ്വലാത്ത് നിങ്ങൾക്ക് അധികരിക്കാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾക്ക് വിജയത്തിന് ഒരു വിജയത്തിനുള്ള മുന്നേറ്റമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ദുനിയാവായിക്കോട്ടെ നാളെ ആഖിറായിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.